നമസ്കാരം. സൂപ്പർ സ്റ്റാർ രജിനികാന്തിൻ്റെ ജീവിതം സിനിമയാകുന്നു. ഇത് എല്ലാ സിനിമാ പ്രേമികൾക്കും വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യമായിരിക്കും എന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. എന്നാൽ ഈ സിനിമ നിർമ്മിക്കുന്നത് തമിഴിലല്ല എന്നുള്ളതും കൂടി ഇവിടെ എടുത്തു സൂചിപ്പിക്കേണ്ടതുണ്ട്. തമിഴിലോ മലയാളത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സൗത്ത് ഇന്ത്യൻ ഭാഷയിലോ അല്ല ഈ ഒരു സിനിമ വരാൻ പോകുന്നത്. സിനിമ വരാൻ പോകുന്നത് ഹിന്ദിയിലാണ്. അത് എന്തുകൊണ്ടും നല്ല ഒരു കാര്യം തന്നെയാണെന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. ഹിന്ദിയിൽ മാത്രമായിരിക്കില്ല, അതിൻ്റെ ഡബ്ബിംഗ് വേർഷനോ അല്ലെങ്കിൽ അത് തമിഴിൽ കൂടിയോ ഇറക്കാനായിരിക്കും നിർമ്മാതാക്കൾ ലക്ഷ്യം വയ്ക്കുക. എന്ത് തന്നെയായാലും ഈ സിനിമ നിർമ്മിക്കാൻ പോകുന്നത് സാജിദ് നദിയദ്വാലയാണ് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അദ്ദേഹം ഈ ഒരു ആവശ്യവുമായി Rajinikanth ഇൻ്റെ പുറകെ വർഷങ്ങളോളം നടന്നുവെന്നും അദ്ദേഹത്തിൻ്റെ ഫാമിലിയുമായിട്ട് പോലും ഈ ഒരു വിഷയവുമായി ബേസ് ചെയ്ത് പല പ്രാവശ്യം ചർച്ചകൾ നടത്തിയെന്നും അതിന് ശേഷമാണ് Rajinikanth ഈ ഒരു സിനിമയ്ക്ക് അനുമതി കൊടുത്തത് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇത് പൂർണ്ണമായും ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ ജീവിതമായിരിക്കില്ല ചർച്ച ചെയ്യുന്നത്. ഒരു ബസ് കണ്ടക്ടറായിട്ടുള്ള സാധാ ഒരു വ്യക്തിയിൽ നിന്ന് സൂപ്പർ സ്റ്റാറിലേക്കുള്ള ഒരു യാത്രയാണ് ഈ സിനിമ ചർച്ച ചെയ്യുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. എന്ത് തന്നെയായാലും ഇന്ത്യക്ക് പുറത്തും വിദേശ രാജ്യങ്ങളിൽ പോലും വലിയ കാര്യമായിട്ടുള്ള ആരാധകരുള്ള Rajinikanth ഇൻ്റെ ജീവിതം, അദ്ദേഹം എങ്ങനെയാണ് സിനിമയിലേക്ക് എത്തിയത് എന്നും എങ്ങനെയാണ് സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് ഉയർന്നത് എന്നുമുള്ള ഒരു സിനിമ അത് എല്ലാവരെയും പ്രചോദിപ്പിക്കുന്ന ഒരു സിനിമ തന്നെ ആയിരിക്കും എന്നുള്ളൊരു കാര്യത്തിൽ സംശയമില്ല. ഇവിടെ വരുന്ന ഒരു ചോദ്യം, ആരായിരിക്കും Rajinikanth എന്ന് പറയുന്ന ആ ഒരു സൂപ്പർ സ്റ്റാറായിട്ട് അഭിനയിക്കുക എന്നുള്ളതാണ്. അതിന് കൃത്യമായിട്ടുള്ള ഒരു താരത്തെ ഹിന്ദിയിൽ കണ്ടെത്തുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും അതൊരു വെല്ലുവിളി നിറഞ്ഞ ഒരു സംഭവം തന്നെയായിരിക്കും. എല്ലാവർക്കും എല്ലാവരും അംഗീകരിക്കപ്പെടുന്ന ഒരു താരം തന്നെയാണ് എന്നുണ്ടെങ്കിൽ അത് വലിയ ഒരു ഗുണം തന്നെ ഈ സിനിമയ്ക്ക് ചെയ്യും. എന്ത് തന്നെയായാലും സാജിദ് നദീർവാല എന്ന് പറയുന്ന പ്രൊഡ്യൂസർ ഹിന്ദിയിലെ നമ്പർ 1 പ്രൊഡ്യൂസർ ആയതുകൊണ്ട് തന്നെ ഇതൊരു തട്ടിക്കൂട്ട് സിനിമയായിരിക്കില്ല എന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. വലിയ ഒരു ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ഒരു വലിയ ഗംഭീരമായിട്ടുള്ള ഒരു സിനിമ തന്നെയായിരിക്കും. ഒരു സാധാരണ കാരനിൽ നിന്ന് എങ്ങനെ ഒരു വ്യക്തി തൻ്റെ ലക്ഷ്യങ്ങളിലേക്ക് നേടിയെടുക്കുന്നു എന്നുള്ള ഒരു മോട്ടിവേഷൻ കൂടി ഈ സിനിമയിലൂടെ ഉണ്ടാകുമെന്നുള്ളൊരു കാര്യത്തിൽ സംശയമില്ല. എന്ത് തന്നെയായാലും അദ്ദേഹത്തിൻ്റെ സിനിമാ ജീവിതം കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ആരാധകരെ ഹരം കൊള്ളിക്കുന്ന പല രംഗങ്ങളും അതിനകത്ത് ഉണ്ടാകുമെന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. അതുകൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരുന്നു എന്നുണ്ടെങ്കിൽ വ്യക്തിപരമായി എൻ്റെ അഭിപ്രായത്തിലും അതൊരു നല്ല സിനിമ അല്ലെങ്കിൽ നല്ല ഒരു എൻ്റർടൈനറായി മാറുമെന്നുള്ളൊരു കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹത്തിൻ്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തുമെന്നുള്ള റിപ്പോർട്ടുകളും കാണുന്നുണ്ട്. ഇതെല്ലാം ഇപ്പോൾ വരുന്ന ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളൊരു കാര്യം കൂടി പറയട്ടെ. ഊഹാപോഹം എന്ന് പറയുന്നത് സിനിമ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ പറ്റിയുള്ള ഊഹാപോഹങ്ങളല്ല, സിനിമയുടെ സബ്ജക്റ്റ് എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങളാണ്. എന്തു തന്നെയാലും നിലവിൽ സാജിദ് നദിയദ്വാല പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം Rajinikanth ഇൻ്റെ വ്യക്തിജീവിതമാണ് ഇതിനകത്ത് കൂടുതൽ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത് എന്നുള്ളൊരു വാർത്ത മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ബാക്കി വരുന്ന കാര്യങ്ങളെല്ലാം പല ഏരിയകളിൽ നിന്ന് പുറത്തു വരുന്ന ഊഹാപോഹങ്ങൾ മാത്രമാണ് എന്നുള്ളതാണ് സത്യം. കാത്തിരിക്കാം വലിയ ഒരു സിനിമയ്ക്ക് വേണ്ടി.